അപ്പോൾ എല്ലാവരും പാറ്റേൺ ചോദിച്ചിട്ട് ഫോണിലേക്ക് മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ആ പാറ്റേൺ. പാറ്റേൺ എന്താണെന്നുള്ളത് നമ്മൾ ഇന്നലെ ഇട്ട വലിയ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. കറക്റ്റായിട്ട് അതിൽ കാണിക്കുന്നുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അതായത് ഒരു ടിക്കറ്റ് കാണുമ്പോൾ ആ ടിക്കറ്റിൽ 5 നമ്പർ കൂട്ടുമ്പോൾ 18 കിട്ടുന്നതെങ്കിൽ നമുക്ക് ലാസ്റ്റ് നമ്പർ 1 അല്ലെങ്കിൽ 5 എടുക്കാം. അപ്പോൾ ചിലപ്പോൾ അതേ നമ്പറിൽ 1ഉം 5ഉം അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ 18-ൻ്റെ കൂടെ ഒരു 9 കൂട്ടുക. ഓക്കെ, 9 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 27 കിട്ടുക. അപ്പോൾ 27-ൽ ചെന്നിട്ട് അതേ ബ്ലോക്കിൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 2 അല്ലെങ്കിൽ 4 ലാസ്റ്റ് നമ്പർ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ പാറ്റേൺ. അപ്പോൾ ഞാൻ ഏകദേശം പ്രൈം നമ്പറിൻ്റെ ഏകദേശം 43 വരെയല്ലേ ഉള്ളൂ. അപ്പോൾ 43 വരെ നമ്മൾ എഴുതിയിട്ടുള്ളൂ. 43 എന്നുള്ള ഒരു നമ്പറാണ് നമുക്ക് 5 നമ്പർ കൂട്ടുമ്പോൾ ഏകദേശം പ്രൈം നമ്പറിൽ കണക്കിൽ വരിക. അപ്പോൾ നമുക്കിപ്പോൾ അതിൽ കൂടി ഒരു 9 കൂട്ടുകയാണെങ്കിൽ തന്നെ 52 61 ആയിട്ടാണ് കിട്ടുക. സോറി, 52. 43-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോൾ 52. അപ്പോൾ ഞാൻ 52 വരെ ഇത് എഴുതി വെച്ചിട്ടുള്ളൂ. ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്ക് എഴുതേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ 5 നമ്പർ കൂട്ടുമ്പോൾ 43 വരെയല്ലേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ 43-ൻ്റെ കൂടെ ഒരു 9 കൂട്ടി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 52 വരെ നമുക്ക് ഒരു ടിക്കറ്റിൽ 5 നമ്പർ കൂട്ടുമ്പോൾ കിട്ടുള്ളൂ, 9 കൂടി കൂട്ടുമ്പോൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ 1 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 9. ഓക്കെ, എന്ന് കരുതി ആ ടിക്കറ്റിൽ എല്ലാ നമ്പറും 1ഉം 7ഉം 9 എടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഒരു ടിക്കറ്റ് കൂട്ടി ഒരു ടിക്കറ്റ് 5 നമ്പർ കണ്ടപ്പോൾ നമ്മൾ 43 കിട്ടിയതെങ്കിൽ നമ്മൾ ആ 43-ൻ്റെ കൂടെ ഒരു 9 കൂട്ടുക. അപ്പോൾ നമുക്ക് 52 കിട്ടുക. അപ്പോൾ ഇതിൽ 1 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 9 ലാസ്റ്റ് എടുക്കാം. പക്ഷേ ഇതിൽ 1 മുന്നേ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും 7 വന്നിരിക്കും. 7 മുന്നേ അടിച്ചിട്ട് 1ഉം 7ഉം അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും 9 നമുക്ക് എടുക്കാനും പറ്റും. അത് പിറ്റേ ദിവസം വന്നില്ല എന്നുണ്ടെങ്കിൽ കാരുണ്യയിലാണ് അടിച്ചിട്ടുള്ളതെങ്കിൽ ധനലക്ഷ്മി വരെ കാത്തിരിക്കുക. ധനലക്ഷ്മിയിൽ അങ്ങനെ അതിൻ്റെ പിറ്റത്തെ ടിക്കറ്റിൽ അടിച്ചിരിക്കും. ഓക്കെ, ആ നമ്പറുകൾ അത് മറക്കരുത്. പിന്നെ നമ്മൾ 52 കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള നമ്പറുകൾ നമ്മൾ ഇങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് അതിൻ്റെ പാറ്റേൺ നമ്മൾ ഇവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ മാറ്റി കണ്ടില്ലേ, 52-ൻ്റെ അവിടെ നിന്ന് ലാസ്റ്റ് ഇങ്ങനെ പാറ്റേൺ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്തായാലും 5 നമ്പർ കൂട്ടുമ്പോൾ 52-ന് അപ്പുറത്തും കടക്കില്ല. അപ്പോൾ അതിലുള്ള ബാക്കിയുള്ള നമ്പറാണ് ഈ കാണുന്നത് 54, 61, 55, 65. ഈ നമ്പറുകളൊക്കെ ഇങ്ങനെയായിട്ട് വരുന്നത്. ആ വന്നതിൽ തന്നെ ഒരാഴ്ചയുടെ തന്നെ ഏകദേശം ഇത്രയും ബ്ലോക്കുകൾ 5000-ൽ അടിച്ച് കയറിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതിൽ ഈ 3 നമ്പർ കറക്റ്റായിട്ട് അടിക്കുകയും ചെയ്തു. ബാക്കി എല്ലാതും ഓരോ നമ്പർ ലാസ്റ്റ് നമ്പർ മാറുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്പറുകൾ നിങ്ങളെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോ. എങ്ങനെയൊക്കെയോ അടിക്കുന്നുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത് ഞാൻ നോക്കാം. പാറ്റേൺ മറക്കണ്ട. ഇന്നലത്തെ വലിയ വീഡിയോസ് എന്തായാലും കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ okay, bye bye, see you.